سيدي أحمد الكبير رجائي.
ക്ലാപ്പന നൂറുൽ ഇസ്ലാം അക്കാദമിയിൽ റിഫായി ആണ്ടുനേർച്ചയും അനുസ്മരണ പ്രഭാഷണവും പ്രാർത്ഥനാ സദസ്സും 2025 നവംബർ 13, 14, 15 തീയതികളിൽ ക്ലാപ്പന നൂറുൽ ഇസ്ലാം അക്കാദമിയിൽ പ്രൗഢമാകുമ്പോൾ, നവംബർ 13-ാം തീയതി വ്യാഴാഴ്ച മഗ്‌രിബ് നിസ്കാരാനന്തരം ബഹുമാനപ്പെട്ട ഹാഫിദ് നൗഷാദ് സഅദി മഹ്ളറത്തുൽ ബദരിയയ്ക്ക് നേതൃത്വം നൽകുമ്പോൾ, നൂറുൽ ഇസ്ലാം അക്കാദമി മുദരിസ് ഉസ്താദ് സബീർ സഖാഫി മഹബ്ബ പ്രഭാഷണം നടത്തുന്നു. നവംബർ 14 വെള്ളിയാഴ്ച രാത്രി 8 മണി മുതൽ അൽ ഉസ്താദ് ഇമാമുദ്ദീൻ ഉമരി കൊല്ലം റിഫായി അനുസ്മരണ പ്രഭാഷണം നടത്തുമ്പോൾ, സമാപന ദിവസമായ നവംബർ 15-ാം തീയതി ശനിയാഴ്ച രാവിലെ 7 മണി മുതൽ ബഹുമാനപ്പെട്ട അൻസാരി ഫാദിലി റിഫായി റാത്തീബിന് നേതൃത്വം നൽകുന്നു. തുടർന്ന് വൈകിട്ട് 7 മണി മുതൽ അഹ്ലുബൈത്തിലെ ആത്മീയ പ്രഭാവം സയ്യിദ് മഅറൂഫ് മദനി അൽ ജിഫ്രി കല്ലടിക്കോട് തങ്ങൾ റിഫായി അനുസ്മരണ പ്രഭാഷണ ദുആ മജ്ലിസിന് നേതൃത്വം നൽകുന്നു. ഏവരെയും ക്ലാപ്പന നൂറുൽ ഇസ്ലാം അക്കാദമിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.